പോവാ. ഞാൻ തൊഴണ സമയത്ത് ആളെ മൊത്തം നോക്കിട്ട് ഈ നാക്കും. ഞാൻ എങ്ങനെ ഈ നാക്കിട്ട് ആള് ചിരിക്കില്ലടോ. ആളിങ്ങനെ ആ ഒരൊറ്റ അതിൽ നിൽക്കുള്ള ആള്. ഞാൻ കൊറേ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. പുഷ്പാഞ്ജലി കഴിപ്പിക്കും, പിന്നെ ആൾക്ക് വടമാല കൊടുക്കും. വടമാല മേടിക്കണ കണ്ടിട്ടൊരു കുട്ടി ചോദിക്കണ, മുത്തപ്പ മുത്തപ്പ ആൾക്ക് സ്വർണ്ണമാല മേടിക്കാൻ കാശില്ലാത്തോണ്ടാണോ ഈ വടമാല ഇടണത്? അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ പറയരുത് മോളെ, ആ അങ്ങനെ പറയരുത് മോളെ, അങ്ങനെ പറയരുത്. എന്തൊക്കെയാ ആൾക്ക് സ്വർണ്ണമാല ഇടാൻ കാശില്ലാണ്ടല്ല, ആൾക്ക് ഈ വടമാല ഇട്ടാലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ആളെ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ സമാധാനിപ്പിക്കുക ചെയ്തേ. അപ്പൊ ആരപ്പ ചൈമ ചവിട്ടിയേ? അങ്ങനൊന്നും ചെയ്യാതിരിക്കും. അപ്പൊ ഞാനിടോ കർമ്മത്തിലേക്ക് കടക്കണട്ടാ. എന്തൊക്കെ ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞു നിന്ന് ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞു നിന്ന് കഴിഞ്ഞാലേ ഞാൻ ഇവിടെ അങ്ങനെ ഇരിക്കും. ആ പിന്നെ ഞാൻ നാളെ കാലത്ത് എനിക്കുള്ള അത് വേണ്ടല്ലോ. വേണ്ട ഈ എന്നില്ലേ മലവായിട്ടല്ലേ സാധാരണ കിടക്കാറുണ്ടല്ലോ വരുമ്പോ. അപ്പൊ അങ്ങനെ ഞാൻ നോക്കട്ടെ. അമിത്ത ഓ ഇങ്ങനെ ഒരു കുട്ടീനെ ഇനി ഇവിടെ കാണാൻ കിട്ടില്ല ഇനി. എന്തൊക്കെയാ അവ ഈ നായയുടെ മൂട്ടില് പുളിയുമ്പ് കടിച്ച പോലെ കിടന്നു. ആ പന്ത്രണ്ടരക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്താലും ഒരു മണിയാകുമ്പോഴേക്കും അവ അവിടെ എത്തും. അവനെ ഈ മലവായത്തത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചേക്കണതാണോ എനിക്കൊരു സംശയമുണ്ട്. അതാ അതങ്ങനെ അങ്ങോട്ട് പോട്ടെ, നമ്മള് നമ്മുടെ കാര്യത്തിലേക്ക് വരും. അപ്പൊ ഈശ്വരാ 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 ഹലോന്നാ ഈശ്വരനെ വിളിക്കുമ്പോ നമ്മളങ്ങനെ എന്താ വെച്ചാ ഈശ്വരനെ വിളിക്കുമ്പോ ഈശ്വരാ ആ അങ്ങനെ വിളിക്കണം.